ഹലോ കൂട്ടുകാരെ, എൻ്റെ ഉച്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ ഊണിൻ്റെ വിഭവങ്ങൾ കാണാൻ എന്തൊക്കെയാണെന്ന്. ചോറ്, ചീര തോരൻ, പപ്പടം, ബീൻസ് മെഴുക്ക് പുരട്ടി, സാംബാർ, നെല്ലിക്ക ചമ്മന്തി, ഇഞ്ചിക്കറി, മാങ്ങ അച്ചാർ, സലാഡ്. ഞാൻ ഇനി എനിക്ക് വിളമ്പി കാണിക്കാം എല്ലാവർക്കുമേ. എല്ലാവരും ഉച്ച ഊണ് കഴിഞ്ഞോ? എല്ലാവരുടെ ഊണൊക്കെ ബാ, എല്ലാവർക്കും ഊണ് കഴിക്കാൻ വരും. ചോറ് വിളമ്പി കാണിക്കട്ടെ ഇനി. ചോറ്, സാംബാർ, പപ്പടം, ചീര തോരൻ, ബീൻസ് മെഴുക്ക് പുരട്ടി, നാര നെല്ലിക്ക ചമ്മന്തി, മാങ്ങ അച്ചാർ, ഇഞ്ചിക്കറി, സലാഡ്. ഇതാണ് ഇന്നത്തെ എൻ്റെ ഉച്ച വിഭവം. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എനിക്ക് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.